ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലും അറുപത് ശതമാനത്തിന് മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയതോടെ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് രാജ്യം മുഴുവൻ. ഉയർന്ന പോളിംഗ് ശതമാനം സാധാരണയായി ഭരണവിരുദ്ധ വികാരത്തെ സൂചിപ്പിക്കാറുണ്ടെങ്കിലും ഇത്തവണ യുവജനങ്ങളുടെയും മറ്റ് വിഭാഗങ്ങളുടെയും പ്രതിഷേധം കൃത്യമായി പല കക്ഷികളിലേക്ക് വിഭജിക്കപ്പെട്ടിരിക്കുകയാണെന്ന വിലയിരുത്തലുകളാണ് പുറത്തുവരുന്നത്. ഈ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് വിശകലന രംഗത്ത് ശ്രദ്ധേയനായ റാഷിദ് സി പി ഐയുടെ പ്രവചനം വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. സാധാരണ എക്സിറ്റ് പോളുകളുടെ സ്വഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ മാധ്യമ റിപ്പോർട്ടുകളും സാഹചര്യങ്ങളും വിലയിരുത്തി പ്രവചനം നടത്തുന്ന റാഷിദ് ഇത്തവണ ബീഹാറിൽ എൻ ഡി എ സഖ്യത്തിന് രണ്ടായിരത്തി പതിനഞ്ചിലെ മഹാഗഡ്ബന്ധൻ നേടിയതിന് സമാനമായ ഒരു വമ്പൻ വിജയം പ്രവചിക്കുന്നു. റാഷിദ് സി പി യുടെ കണക്കുകൾ പ്രകാരം എൻ ഡി എ സഖ്യം നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി എഴുപത്തി ആറ് സീറ്റുകൾ വരെ നേടി അധികാരം നിലനിർത്തും. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ R J D, J D U, Congress എന്നീ കക്ഷികൾ ചേർന്ന് രൂപീകരിച്ച മഹാഗഡ്ബന്ധൻ നേടിയ നൂറ്റി എഴുപത്തിയെട്ട് സീറ്റുകൾക്ക് തുല്യമായ ഒരു മുന്നേറ്റമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ എൻ ഡി എ വളരെ അനായാസം മറികടക്കുമെന്നാണ് പ്രവചനം. ഈ കണക്കുകൾ ബീഹാറിലെ മുഖ്യ പ്രതിപക്ഷമായ മഹാഗഡ്ബന്ധന് ഒരു മഹാ തിരിച്ചടിയാകുമെന്നാണ് സൂചന. റാഷിദ് പ്രവചിക്കുന്നതനുസരിച്ച് മഹാഗഡ്ബന്ധന് അറുപത്തിരണ്ട് മുതൽ എഴുപത്തിമൂന്ന് സീറ്റുകൾ വരെ മാത്രമായിരിക്കും നേടാൻ കഴിയുക. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടി അധികാരത്തിൽ വന്നപ്പോൾ മഹാഗഡ്ബന്ധൻ നൂറ്റി പത്ത് സീറ്റുകൾ നേടി ശക്തമായ വെല്ലുവിളി ഉയർത്തിയിരുന്നു. എന്നാൽ ഇത്തവണത്തെ പ്രവചനം ഈ വ്യത്യാസം വളരെയധികം വർദ്ധിപ്പിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായ മറ്റൊരു ശക്തിയായി വളർന്നു വന്ന പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിക്ക് ഏഴ് മുതൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ ലഭിക്കുമെന്നും റാഷിദ് സി പി പ്രവചിക്കുന്നു. ഇത് മറ്റ് ചെറിയ കക്ഷികൾക്കും സ്വതന്ത്രർക്കും ലഭിക്കാൻ സാധ്യതയുള്ള നാല് മുതൽ ഏഴ് സീറ്റുകൾക്ക് പുറമെയാണ്. ജൻസുരാജിന്റെ കടന്നുവരവ് പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ ഉണ്ടാക്കിയ വിള്ളലുകൾ എൻ ഡി എയുടെ വിജയത്തിന് സഹായകമാകുമോ എന്നതും ഈ പ്രവചനം സൂചന നൽകുന്നുണ്ട്. വോട്ട് വിഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രവചനം കൂടുതൽ വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. എൻ ഡി എക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ വോട്ട് വിഹിതമാണ് റാഷിദ് സി പി പ്രവചിക്കുന്നത്. അതേസമയം മഹാഗഡ്ബന്ധന്റെ വോട്ട് വിഹിതം മുപ്പത്തിയൊന്ന് ശതമാനം മുതൽ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം വരെയായി ചുരുങ്ങുമെന്നും അദ്ദേഹം കണക്കുകൂട്ടുന്നു. ജൻസുരാജ് പാർട്ടിക്ക് പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ വോട്ട് വിഹിതം ലഭിക്കുമെന്നും പ്രവചനം പറയുന്നുണ്ട്. യുവജനങ്ങളുടെ പ്രതിഷേധം ഈ പാർട്ടിക്കായി വിഭജിക്കപ്പെടുകയും അതുവഴി പരമ്പരാഗതമായി പ്രതിപക്ഷത്തിന് ലഭിക്കേണ്ട വോട്ടുകൾ നഷ്ടപ്പെടുകയും ചെയ്തതാണ് മഹാഗഡ്ബന്ധന്റെ സീറ്റുകളിലെ കുറവിന് പ്രധാന കാരണമായി റാഷിദ് ചൂണ്ടിക്കാണിക്കുന്നത്. ബീഹാർ രാഷ്ട്രീയത്തിൽ ആദ്യമായി ഇത്തരത്തിലൊരു ത്രികോണ മത്സരം ശക്തമായതോടെ വോട്ടുകൾ വിഭജിക്കപ്പെടുന്നത് ഭരണകക്ഷിക്ക് നേട്ടമുണ്ടാക്കുന്ന സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത്. മുൻ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ റാഷിദ് സി പിയുടെ പ്രവചനം ഏറെ പ്രാധാന്യമർഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മിക്ക എക്സിറ്റ് പോളുകളും ആർ ജെ ഡി നേതൃത്വത്തിലുള്ള മഹാഗഡ്ബന്ധന് നേരിയ വിജയമാണ് പ്രവചിച്ചിരുന്നത്. എക്സിറ്റ് പോളുകൾ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ മഹാഗഡ്ബന്ധനും നൂറ്റിയെട്ട് സീറ്റുകൾ എൻ ഡി എക്കും നൽകിയെങ്കിലും അന്തിമ ഫലം വന്നപ്പോൾ ചിത്രം നേരെ വിപരീതമായി.
എൻ ഡി എ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളും മഹാഗഡ്ബന്ധൻ നൂറ്റിപ്പത്ത് സീറ്റുകളും നേടി. എക്സിറ്റ് പോളുകളുടെ പ്രവചനം തെറ്റായ ഈ ചരിത്രം റാഷിദിന്റെ പ്രവചനത്തെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക് പോലും ഒരു പരിധിവരെ ആശ്വാസം നൽകിയേക്കാം. രണ്ടായിരത്തി പതിനഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ J D U R J D കക്ഷികൾ കോൺഗ്രസുമായി ചേർന്ന് മഹാഗഡ്ബന്ധൻ രൂപീകരിച്ചപ്പോൾ എക്സിറ്റ് പോളുകൾ എൻ ഡി എയുമായി ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടമാണ് പ്രവചിച്ചത്. മഹാഗഡ്ബന്ധന് നൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റും എൻ ഡി എക്ക് നൂറ്റി പതിനാല് സീറ്റും ലഭിക്കുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ ഫലം വന്നപ്പോൾ നൂറ്റി എഴുപത്തിയെട്ട് സീറ്റുകളുമായി മഹാഗഡ്ബന്ധൻ തൂത്തുവാരി. എൻ ഡി എ അൻപത്തിനാല് സീറ്റുകളിലേക്കായി ഒതുങ്ങുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ J D U R J ഡിയുമായി വേർപിരിയുകയും N D എയിൽ ചേരുകയും ചെയ്തതോടെയാണ് സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത്. മുൻകാലങ്ങളിൽ എക്സിറ്റ് പോളുകളിൽ സംഭവിച്ച പിഴവുകൾ നിലവിൽ റാഷിദ് സി പിയുടെ വിശകലനങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകാനും കാരണമായിരുന്നു. നിരവധി നിർണായക തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കൃത്യമായി പ്രവചിച്ച കയ്യടി നേടിയിട്ടുള്ള തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനാണ് റാഷിദ് സി പി. അടുത്തിടെ നടന്ന മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ഫലങ്ങളും അദ്ദേഹം കൃത്യമായി പ്രവചിച്ചിരുന്നു. ഇത് രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾക്ക് ആധികാരികതയും നൽകുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ വടകര മണ്ഡലത്തിലെ ഫലം പ്രവചിച്ചതിലൂടെയും അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. വടകരയിൽ ഷാഫി പറമ്പിൽ വിജയം നേടുമെന്നും എൺപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടുകളോടെ ഭൂരിപക്ഷമായിരിക്കും ഷാഫിക്ക് ലഭിക്കുക എന്നുമായിരുന്നു റാഷിദ് പ്രവചിച്ചിരുന്നത്. എതിർ സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജ ടീച്ചർക്ക് പാർട്ടി വോട്ടിനപ്പുറം സമാഹരിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം നിലവിൽ ഇല്ലായിരുന്നുവെന്നും ടീച്ചറുടെ രാഷ്ട്രീയ ഗ്രാഫിൽ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതുപോലെ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് മുതൽ പതിനാറായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നായിരുന്നു റാഷിദിന്റെ മറ്റൊരു പ്രവചനം. പതിനോരായിരത്തി എഴുപത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ തിരിച്ചു പിടിച്ചതോടെ ഈ പ്രവചനം ഏതാണ്ട് കൃത്യമായി വരികയും ചെയ്തു. താൻ വിവിധ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളും പ്രാദേശിക വിവരങ്ങളും സാമൂഹിക സാഹചര്യങ്ങളും വിശദമായി വിലയിരുത്തിയാണ് പ്രവചനം നടത്തുന്നത് എന്നാണ് റാഷിദ് പറയുന്നത്. കേവലം വോട്ടെടുപ്പ് കഴിഞ്ഞ ഉടൻ നടത്തുന്ന എക്സിറ്റ് പോളുകളേക്കാൾ സമഗ്രമായ വിശകലനത്തിലൂടെയാണ് താനൊരു നിഗമനത്തിലെത്തുക എന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. ബീഹാർ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോഴും എൻ ഡി എക്ക് അനുകൂലമായ ഫലം വരുമെന്ന റാഷിദിന്റെ ഈ പ്രവചനം മഹാഗഡ്ബന്ധന്റെ ഏകീകരണ ശ്രമങ്ങൾ പൂർണ്ണമായി ഫലം കണ്ടില്ല എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ജാതി സമവാക്യങ്ങളും വികസന വിഷയങ്ങളും പ്രാദേശിക നേതാക്കളുടെ സ്വാധീനവും നിർണായകമാകുന്ന ബീഹാറിൽ യുവജനങ്ങളുടെ പ്രതിഷേധം വിഭജിക്കപ്പെട്ടത് എൻ ഡി എയുടെ വിജയത്തിന് കളമൊരുക്കിയേക്കാം. ഏതായാലും നവംബറിലെ വോട്ടെണ്ണൽ ഫലം വരുമ്പോൾ മാത്രമേ റാഷിദ് സി പിയുടെ പ്രവചനം എത്രത്തോളം യാഥാർത്ഥ്യത്തോട് അടുത്തു വന്നു എന്ന് വ്യക്തമാവുകയുള്ളൂ. അതുവരെ ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലത്തെക്കുറിച്ചുള്ള ആകാംക്ഷ രാജ്യത്ത് തുടർന്നുകൊണ്ടേയിരിക്കും.